ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കുറേ ദിവസത്തിന് ശേഷം ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് pisthachio creamആണ്. ഇതിന് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഒരു 200 gram pisthachio. അതിന് അതിൻ്റെ ഷെല്ലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് അത് കുതിർത്താനായിട്ട് വയ്ക്കാം. അതിന് നമുക്ക് കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഷെല്ല് കളഞ്ഞ pisthachio കുതിർത്ത് വെക്കാം. ഒരു 10 മിനിറ്റ് കുതിർത്ത് വെക്കാം. അതിന് ശേഷം നമുക്കത് നന്നായിട്ട് ഒരു അരിപ്പ ഇങ്ങനെ എടുത്തിട്ട് അരിപ്പ എടുത്ത് ഒരു ക്ലോത്തിലേക്ക് ഇടുക. എന്നിട്ട് അതിൻ്റെ നനവെല്ലാം മാറ്റി നമുക്കതിൻ്റെ തൊലി ഉണ്ടാവും, അത് കളഞ്ഞിട്ട് എടുക്കാം. തൊലി വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, പക്ഷേ തൊലി ഇങ്ങനെ കടിക്കും. അത് കാരണം തൊലി കളഞ്ഞിട്ട് നമുക്ക് പതുക്കെ അതിൻ്റെ നമുക്ക് നല്ല ഗ്രീൻ കളർ വരും. ഹീറ്റാകുമ്പം ഈ പിസ്തയ്ക്ക് നല്ലൊരു ഗ്രീൻ കളർ വരും. അപ്പോൾ അത് നന്നായിട്ട് തൊലി കളഞ്ഞ് നമുക്ക് ജാറിലിട്ടിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഗ്രൈൻഡ് ചെയ്യുമ്പോൾ നമുക്കതിൽ ഷുഗർ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ യൂസ് ചെയ്യാണ്ടിരിക്കാം. അപ്പോൾ ഷുഗർ 2 tbs sugar, പിന്നെ മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യും. അതുകൊണ്ട് ഷുഗർ സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് മിൽക്ക് മെയ്ഡും പാലും ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. പാലിന് പകരം ഫ്രഷ് ക്രീം ഉപയോഗിക്കാം. വീട്ടിലുള്ള ഫ്രഷ് ക്രീം ആണെങ്കിലൊക്കെ, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ബ്രാൻഡിൻ്റെ ഫ്രഷ് ക്രീം ഉപയോഗിക്കാം. അതൊരു നന്നായിട്ട് സ്മൂത്തായിട്ട് വേണമെങ്കിൽ ലൂസ് കൺസിസ്റ്റൻസിന് ഈ പാലിൻ്റെയും മിൽക്ക് മെയ്ഡിൻ്റെ അളവ് കൂട്ടാം. അല്ലെങ്കിൽ 2 tbs, 3 tbs വെച്ച് ആഡ് ചെയ്താൽ മതി. എന്നിട്ട് ആദ്യം pisthachio ക്രഷ് ചെയ്യുക. അതിന് ശേഷം അതിൽ പഞ്ചസാര, മിൽക്ക് മെയ്ഡ്, ഫ്രഷ് ക്രീം അല്ലെങ്കിൽ പാല് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് സ്മൂത്തായിട്ട് അരച്ചെടുക്കാം. ക്രഷ് ഫോമിലാണെങ്കിൽ അധിക ടൈം അരയ്ക്കണ്ട, ജസ്റ്റ് ക്രഷ്ഡ് ആയിട്ടുള്ളൊരു രൂപത്തിൽ അങ്ങനെ കടിക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് മേടിക്കുമ്പോൾ pisthachio creamിന് നല്ല വിലയാണ്. നമുക്ക് ഈസി ആയിട്ടിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ എല്ലാത്തിൻ്റെ കൂടെയും കൊടുക്കാം. പിന്നെ ചപ്പാത്തിയുടെയൊക്കെ സ്പ്രെഡായിട്ട് കൊടുക്കാം. അപ്പം വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ഈസിയാണ്. ഓക്കെ, എല്ലാവരും ചാനലൊന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക ഇഷ്ടപ്പെട്ടാൽ. Okay, thank you.